കുറേ അധികം പ്രേക്ഷകരിപ്പോൾ നമ്മുടെ അബ്ദുൾ റഹീമിന്, റിയാദിലെ ജയിലിൽ കഴിയുന്ന, വധശിക്ഷ കാത്തു കഴിയുന്ന ആ, റഹീമിന് എന്ത് സംഭവിച്ചു, അതിന്റെ അപ്ഡേറ്റ്സ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ലോകമെമ്പാടുള്ള മലയാളികൾ അണിചേർന്ന് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചു നൽകിയതിനു ശേഷം ഒന്നും അറിയുന്നില്ല. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അതിന് ആ, നി- കുറച്ച് പ്രോസസ്സുകളുണ്ട്. ഈ നിയമവഴിയിലൂടെ മാത്രമേ നമുക്ക് ഈ കുരുക്ക് അഴിക്കാൻ കഴിയൂ. മുപ്പത്തിനാല് കോടി രൂപ കൊടുത്ത് എന്തെങ്കിലും ഒരു സാധനം വാങ്ങുന്ന പോലെ നമുക്ക് അയാളെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. ആ, എന്തായാലും ഈ നിയമസഹായ വീഥി റിയാദിൽ വരെ കാര്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിനിടയിൽ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെടുന്ന ചില വീഡിയോകൾ വളരെ വിനാശകാരിയാണ് എന്നൊരിക്കൽ കൂടി ഞാൻ പറയുന്നു. ആ, അവരെ ശരിക്കും അവർക്ക് ചിലപ്പോൾ യൂട്യൂബിലുള്ള വ്യൂവർഷിപ്പ് ഉയർത്തുക, അതല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് കെ ഉണ്ടാക്കുക എന്തായിരിക്കും അവരുടെ ശ്രദ്ധ. പക്ഷേ ആ, റിയാദിലെ ജയിലിൽ ഒരു മനുഷ്യൻ ആ, ഡെമോക്രസിൻ്റെ വാളുപോലെ വധശിക്ഷ തലയ്ക്ക് മുകളിൽ കാത്തൊരു റഹീം കഴിയുന്നുണ്ട്. അയാളുടെ വധശിക്ഷ ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യരുത്. ദയവ് ചെയ്ത് പ്ലീസ് ഇതിൽ നിന്ന് മാറി നിൽക്കൂ. അഞ്ഞൂറ് കെ കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവൻ അപകടത്തിലാക്കരുത്. ഇനി ഞാൻ വിശദാംശങ്ങളിലേക്ക്. ആ, സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന മലയാളിയായ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള ശ്രമം റിയാദിൽ തുടരുകയാണ്. ദയാധനം സ്വീകരിച്ച് അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് മരിച്ച സൗദി ബാലന്റെ കുടുംബം കോടതിയെ അറിയിച്ചു എന്ന ആശ്വാസകരമായ വാർത്ത ഇപ്പോൾ വരികയാണ്. മുപ്പത്തിനാല് കോടി രൂപ സ്വാഹ, ആ, ആ, അത് നശിച്ചുപോയി എന്നൊക്കെ തന്നെ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് ആളുകൾ സന്തോഷത്തോടെ നടക്കുകയാണ്. ഇന്നലെ ആ, നമ്മുടെ ഹൈക്കോടതിയിലെ ആ, ജസ്റ്റിസ് ആ, ദേവൻ രാമചന്ദ്രൻ അദ്ദേഹം ഒരു കാര്യം പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി എന്ത് തോന്നിവാസവും എഴുതിവിടുന്നതല്ല സ്വാതന്ത്ര്യമെന്നറിയണമെന്ന്. അതൊരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രചാരണങ്ങളിൽ നിന്ന് ആ, നമ്മുടെ ആളുകൾ വിട്ടു നിൽക്കണം. കാര്യം റിയാദിലെ നിയമസഹായ സമിതി നമ്മോട് ഈ കാര്യം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ എഴുതുന്ന ഒരു ലൈൻ കൊണ്ട് ആ, സൗദി അറേബ്യയിൽ ഇയാളുടെ മോചനം വൈകുകയോ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തുക ഒരു പാവം മനുഷ്യന്റെ ജീവിതത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്ന കാര്യം മറന്നുകൂടാ.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് റിയാദിലുള്ള ഇന്ത്യൻ എംബസിയും നിയമസഹായ സമിതിയും. മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ചതായും അബ്ദുറഹീമിന് മാപ്പ് നൽകണമെന്നും ആവശ്യപ്പെട്ട് അബ്ദുറഹീമിന്റെ അഭിഭാഷകൻ നേരത്തെ തന്നെ കോടതിക്ക് അപേക്ഷ നൽകിയിരുന്നു. ഇതേ തുടർന്ന് മോചനദ്രവ്യം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് മരിച്ച സൗദി ബാലന്റെ കുടുംബവും അഭിഭാഷകൻ മുഖേന കോടതിയെ അറിയിച്ചു. തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യൻ എംബസി പ്രതിനിധിയും നിയമസഹായ സമിതി പ്രതിനിധികളും ഇന്ന് സൗദി കുടുംബത്തിന്റെ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തും. നാട്ടിൽ സ്വരൂപിച്ച മുപ്പത്തിനാല് കോടി രൂപ സൗദിയിലെത്തിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ എംബസിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടു മൂന്ന് ദിവസത്തിനകം പണം എത്തിക്കാനാകുമെന്നാണ് നിയമസഹായ സമിതിയുടെ പ്രതീക്ഷ. തുടർന്ന് കോടതി നൽകുന്ന അക്കൗണ്ടിലേക്ക് ഇന്ത്യൻ എംബസി പണം ട്രാൻസ്ഫർ ചെയ്യുകയും മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് കൈമാറുകയും ചെയ്യും. അബ്ദുറഹീമിന് മാപ്പ് നൽകിയതായി സൗദി കുടുംബം രേഖാമൂലം കോടതിയെ അറിയിച്ചാൽ മോചനത്തിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഒരു മാസത്തിനുള്ളിലെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ എംബസിയും നിയമസഹായ സമിതിയും.
അതേസമയം അബ്ദുറഹീമിന്റെ മോചനം, മോചനദ്രവ്യം, കോടതിയിലെ നടപടിക്രമങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പ്രചാരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് നിയമസഹായ സമിതി ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. അബ്ദുറഹീം പുറത്തിറങ്ങിയ ശേഷം എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകാമെന്ന നിലപാടിലാണ് സമിതി. Jaleel Kannamangalam, twenty four, Jeddah.
പ്രേക്ഷകർ ആവശ്യപ്പെടുന്നതിനനുസരിച്ചാണ് ഇന്നലെ റിയാ ജിദ്ദയിലുള്ള ജലീൽ കണ്ണമംഗലം ഞങ്ങളുടെ പ്രതിനിധി ഈ കാര്യത്തെക്കുറിച്ച് വളരെ ഗൗരവത്തോടെ അന്വേഷിച്ചത്. അപ്പോൾ റിയാദിലുള്ള നിയമസഹായ വേദി, റഹീമിനെ പുറത്തിറക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ നിയമസഹായ വേദി നടത്തിയ ഒരു അഭ്യർത്ഥന, ഞങ്ങളിപ്പോഴൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് തെ- ആ, തെറ്റിദ്ധാരണ പരത്തുന്ന വ്യാഖ്യാനങ്ങളായി നാട്ടിൽ പ്രചരിക്കും, അതൊക്കെ ആ, വിവർത്തനം ചെയ്തിവിടെ വരികയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ടൊന്നും പറയുന്നില്ല എന്നായിരുന്നു അവർ ആദ്യം പറഞ്ഞത്. അത്ര ഭയക്കുന്നു ആ, വിദേശ മലയാളികൾ. പ്രവാസികളോട് നമുക്ക് ആ, നമുക്ക് ആ, വ- വ- വളരെ അടുത്ത ബന്ധമാണുള്ളത്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോകൾ ആ, പ- ഇടുന്ന ആളുകൾ ഇതിൽ നിന്ന് പിന്തിരിയണം. അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ സഞ്ചരിക്കുന്ന സുഹൃത്തുക്കൾ ഇത്തരം വീഡിയോ ഇടുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തണം. ഇവർക്ക് കെ കൊടുക്കാതിരിക്കുക. കെ കൊടുക്കാതിരുന്നാൽ യൂട്യൂബിൽ നിന്ന് നിന്ന് കിട്ടുന്ന വരുമാനമാണ് എവിടെ ലക്ഷ്യമെങ്കിൽ തൽക്കാലം ഒരു മനുഷ്യൻ്റെ ആ, ജീവന് വില പറഞ്ഞ് നമ്മളത് നേടാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.